സദ്യയിൽ പ്രധാനിയാണ് ഓലൻ. ഓലൻ ഇല്ലാണ്ട് എന്ത് ഓണസദ്യ? അപ്പം നമുക്ക് ഓലൻ ഉണ്ടാക്കാട്ടാ. അതിനായിട്ട് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് തന്നെ ഒരു കപ്പ് വൻപയറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് 2 വിസിലടിപ്പിക്കാം കേട്ടോ. കറക്റ്റ് 2 വിസിലടിച്ചിട്ട് ആവിയൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വൻപയർ വെന്തോ നോക്കാം കേട്ടോ. അപ്പോൾ വൻപയർ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച പപ്പായ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ പപ്പായ ഇതിൽ വേവിച്ചെടുക്കാം മൂടി വെച്ചിട്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പപ്പായൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ഇതിലേക്ക് 2 തണ്ട് വേപ്പിനെല്ലാം ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ വെളിച്ചെണ്ണയൊക്കെ ഇതിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് പാനൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ നമ്മളെ പപ്പായ ഓലൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care.